അപ്പോൾ Malta യിൽ ഞാനൊരു ഏകദേശം മൂന്ന് വർഷം കംപ്ലീറ്റ് ചെയ്ത് നാലാമത്തെ വർഷം ആയിട്ട് നിൽക്കുമ്പോഴാണ് നമ്മളുടെ രണ്ട് സുഹൃത്തുക്കൾ IRELAND ഇൽ ഇൻവിറ്റേഷൻ കിട്ടിയിട്ട് അവർ IRELAND ഇലേക്ക് വിസിറ്റിങ്ങിന് വന്നത്. വിസിറ്റിങ്ങിന് വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് ആ കമ്പനി ഓഫർ കൊടുക്കുകയും നല്ല ഡ്രൈവേഴ്സ് ആണെന്ന് മനസ്സിലാക്കുകയും ചെയ്തതോടുകൂടി കമ്പനി നേരെ എഗ്രിമെന്റ് കൊടുത്തു അവർക്ക്. അങ്ങനെ അതിൽ നിന്നൊരു രണ്ട് മൂന്ന് പേര് അവിടെ നിന്ന് വന്നു. പിന്നെ അവർ ചെന്ന് പറഞ്ഞിട്ട് കുറച്ച് ഡ്രൈവർമാരുടെ ഫയൽ കൂടി അവർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ പറഞ്ഞു നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഡ്രൈവർമാർ Malta യിലുണ്ട് എന്ന് പറഞ്ഞതോടുകൂടി ഇവർക്ക് മനസ്സിലായി ഏകദേശം നല്ല ഡ്രൈവേഴ്സ് ആണെന്ന് മനസ്സിലായതോടുകൂടി ഇവരുടെ ഏജൻസി Malta യിലേക്ക് വന്നു. Malta യിൽ വന്ന ഒരു ഹോട്ടലിൽ വന്നിട്ട് അവർ എല്ലാവരെയും ഇന്റർവ്യൂ നടത്തി പോയി. അപ്പം ഞാൻ എൻ്റെ റൂമിലുള്ള എല്ലാവരും മോസ്റ്റ് ഓഫ് ദം പോയി. അങ്ങനെ ഞാൻ മാത്രം പോയില്ല. അങ്ങനെ ഇവരൊക്കെ പോയി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് വന്നു. അതിലൊരു കക്ഷി വന്നപ്പോഴെൻ്റെ അടുത്ത് പറഞ്ഞ്, മുജീബായി എൻ്റെ അടുത്ത് ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് പാസ്സായി, ഞങ്ങളുടെ ഫയലൊക്കെ അവർ മേടിച്ചു വെച്ചു, രണ്ടാമത്തെ സെക്ഷനിലാണ് എന്നെ എടുക്കണതെന്ന് പറഞ്ഞിട്ട് പുള്ളി എനിക്ക് മെയിൽ കാണിച്ചു തന്നു. അപ്പൊ ഞാൻ പുള്ളിനോട് പറഞ്ഞു, ഞാൻ ഈ മെയിലൊന്ന് അയച്ചു നോക്കാം. ആ അയച്ചു നോക്ക്, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞാനങ്ങനെ ജസ്റ്റ് ആ മെയിലിൽ ഞാനൊരു എൻ്റെ ഒരു ലെറ്റർ പോലെ ഞാനിങ്ങനെ കൊടുത്തു, സാറേ എനിക്ക് ഇന്നലെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു ഇവിടെ, അപ്പൊ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു IRELAND ഇൽ വരണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ എൻ്റെ കമ്പനിയിൽ ഒരു ട്രെയിനിങ് നടന്നുകൊണ്ട് എനിക്ക് വരാൻ പറ്റിയില്ല, ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് ജസ്റ്റ് ഒരു ഒരു മാനത്തെറിഞ്ഞ പടി പോലെ ഇട്ടു കൊടുത്തു. ഇട്ടു കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ അന്ന് രാത്രിക്ക് രാത്രി അദ്ദേഹം എനിക്ക് വാട്സപ്പിന്റെ നമ്പർ അയച്ചു തന്നിട്ട് പറഞ്ഞ് ഈ നമ്പറിലേക്ക് ഒരു മെസ്സേജ്, ആ നമ്പറിലേക്ക് ഒരു മെസ്സേജ് വന്നു, നാളെ നിനക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ എടുത്ത വഴിക്ക് പറഞ്ഞു, സാറേ നാളെയും എനിക്ക് വരാൻ പറ്റില്ല, എൻ്റെ ഓഫ് വരുന്നത് ഫ്രൈഡേ ആണ്, അപ്പൊ എനിക്ക് അന്ന് തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ വരാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പുള്ളി പറഞ്ഞു okay anyhow you send me the details എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ എൻ്റെ സി വി, ലൈസൻസ്, ടാക്കോഗ്രാഫ് എല്ലാം ഇവർക്ക് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തു കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് മൂന്നാഴ്ച കഴിഞ്ഞ് അപ്പൊ ഞാൻ വിചാരിച്ചത് പോയി എന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഞാൻ ഒരു സമയത്ത് ഞാൻ വിളിച്ച് മെസ്സേജ് വിട്ട് ചോദിച്ചു, സാറേ ഇനി അപ്ഡേഷൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു നീ പാസ്സാണ്, നിന്റെ കോൺട്രാക്ട് ഇപ്പം അടുത്ത് തന്നെ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ഇതിൽ കോൺട്രാക്ട് സാധനങ്ങൾ എല്ലാം വന്നു. പക്ഷേ ഈ Malta യിൽ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ I D card renew ചെയ്യാനായിട്ട് നമുക്ക് മാസങ്ങളോളം എടുക്കുന്നുണ്ട്. അപ്പം മാസങ്ങളോളം എടുത്ത സ്ഥിതിക്ക് നമ്മൾക്കിത് ക്യാൻസലായി പോകുമെന്ന് ഞാൻ വിചാരിച്ചു. I D card കിട്ടിയാലല്ലേ അങ്ങോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങളുടെ I D card കിട്ടുന്ന കാര്യങ്ങൾ നിങ്ങൾ തന്നെ ചെയ്യണം, നിങ്ങൾ എംബസിയായിട്ട് സംസാരിച്ച് ക്ലിയർ ആക്കാനൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും IRELAND ഇന്റെ എംബസിയിലേക്ക് പോയി അവരുടെ അടുത്ത് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു ഇല്ല, I D card ഉണ്ടെങ്കിലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അതിൽ നിന്നും നിരാശനായിട്ട് ഞാൻ തിരിച്ച് പോന്നു. Malta യിൽ വന്ന് ഇരിക്കുമ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത്, മുജീബ് ഭായി എക്സ്പയർ ആയാലും കുഴപ്പമില്ല, പ്രോസസ്സിംഗ് നടക്കുന്നുള്ള റിപ്പോർട്ട് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മൾക്ക് തരുമെന്ന് പറഞ്ഞു. വീണ്ടും ബുക്ക് ചെയ്തിട്ട് അവരുടെ അടുത്ത് ചെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ നീ പ്രോസസ്സിങ്ങിന്റെ പേപ്പർ കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ആ പ്രോസസ്സിങ്ങിന്റെ പേപ്പർ ഞാൻ ഇവർക്ക് കൊടുത്തോടുകൂടി ഇവർ ഫയൽ മേടിച്ചു വെച്ചു, സ്വീകരിച്ചു, സ്റ്റാമ്പ് അടിച്ചു, ക്ലിയർ. ഇങ്ങനെയാണ് IRELAND ഇലേക്ക് വന്നത്.